കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് സംശയിക്കുന്നതായി നിവിൻ പോളിക്കെതിരെ ആരോപണമുന്നയിച്ച യുവതി ആലുവയിൽ പറഞ്ഞു. ഞങ്ങളെ ഹണി ട്രാപ്പ് എന്ന പേരിൽ കുടുക്കാൻ ശ്രമിക്കുമോ എന്ന് സംശയിക്കുന്നതായും ആലുവ റൂറൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരായ ശേഷം നടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇപ്പോൾ പോലീസിന്റെ ചോദ്യം ചെയ്യലിന്റെ സ്വഭാവം മാറി. ഞങ്ങളുടെ വ്യക്തിവിവരങ്ങൾ ചോദിക്കാനാണ് ഭർത്താവിനോടൊപ്പം തന്നെ വിളിച്ചു വരുത്തിയത്.
ഇപ്പൊ മാധ്യമങ്ങൾ ഡേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി വ്യത്യാസം പറയുന്നു. ഞാൻ നാട്ടിലായിരുന്നു, ഞാൻ പരാതി കൊടുത്ത സമയത്ത് ദുബായിൽ ഇല്ലായിരുന്നു, നാട്ടിലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്റെ പാസ്പോർട്ട് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ പരാതി കൊടുത്ത ഡേറ്റും അദ്ദേഹം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത ഡേറ്റ് തമ്മിൽ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
ഇന്നെന്തിനായിരുന്നു ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തിയത്?
ഇന്ന് ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞങ്ങളുടെ ഇൻകം സോഴ്സ് എന്താണ് എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വിളിച്ചേക്കുന്നത്.
ഈ പോലീസിന് പരാതി കൊടുത്ത ശേഷം ഏഹ്, എന്തെല്ലാം വിധത്തിലുള്ള എസ് ഐ ടിക്ക് പരാതി കൊടുത്തു, എന്തെല്ലാം അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്?
അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് പോയതിൽ നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊരു അട്ടിമറിക്കാൻ, ഈ കേസ് ഒരു അട്ടിമറിക്കാനുള്ള ശ്രമത്തിലാണ്. ഹണി ട്രാപ്പിൽ നമ്മളെ കൊടുക്കാനുള്ള പദ്ധതിയാണെന്ന് ഒരു ഗൂഢാലോചന ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു.
അപ്പൊ എന്താ ഇങ്ങനെ പറയാൻ കാരണം?
കാരണം അതുപോലത്തെ ഓരോ ചോദ്യങ്ങളും രീതികളും നമുക്കൊരു ഇതിനു മുമ്പ് അങ്ങനെയല്ലായിരുന്നു, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അങ്ങനെ തോന്നുന്നു.
പോലീസിന് വിശ്വാസമില്ലെന്നാണ് പറയുന്നത്?
വിശ്വാസം ഇല്ലെന്നല്ല, പക്ഷെ ചോദ്യം ചെയ്യുന്ന രീതികളൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയോ അട്ടിമറിക്കാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെന്ന്.
നിങ്ങളിൽ മറ്റെന്തെങ്കിലും തെളിവുകളുണ്ടോ സ്ഥാപിക്കാനുള്ളത്?
അങ്ങനെന്ന് ചോദിച്ചാൽ
അതായത് രേഖകളോ സ- ഫോൺ റെക്കോർഡുകളോ എന്തെങ്കിലും ഹാജരാക്കി?
ഇപ്പൊ നമ്മുടെ ഫോണൊക്കെ അവർ മേടിച്ചെടുത്തിട്ടുണ്ട്, റെക്കോർഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, വേറെ പാസ്പോർട്ട് കൊടുത്തു.
പാസ്പോർട്ടോ?
തനിക്ക് പീഡനമേൽക്കേണ്ടി വന്ന കാലയളവ് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഈ കാലയളവിൽ നടൻ എവിടെയായിരുന്നുവെന്ന് പാസ്പോർട്ട് പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നും പീഡന പരാതി നൽകിയ യുവതി പറഞ്ഞു. തന്റെയും പാസ്പോർട്ട് ഹാജരാക്കിയിട്ടുണ്ട്. ചാനലിൽ പറഞ്ഞ ഒരു തീയതിയുടെ പേരിലാണ് തന്നെ ആക്ഷേപിക്കുന്നതെന്നും നടി പറഞ്ഞു. News desk Aluva.